നമസ്കാരം, എൻ്റെ പേര് ശശാങ്ക്. ഉള്ളോടെ മക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് കാലം മുമ്പ് ട്രംപ് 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 എന്ന് പറഞ്ഞ അലറി വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ ട്രംപ് അമ്പത് ശതമാനം ടാരിഫ് നികത്തി അല്ലേ, ചുമത്തിയതിനെ ടാരിഫ് ചുമത്തിയതിനെക്കുറിച്ച് ഇന്ത്യ വളരെയധികം പിന്നോട്ടടിക്കും, ഇന്ത്യൻ സംരംഭങ്ങളാകെ തകരും, ഇവിടുത്തെ ജോലി പോവും, ഇവിടുത്തെ ആളുകളുടെ പണി പോവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അലറി കരഞ്ഞിരുന്നു. അത് ഈ നോട്ട് നമ്മൾ ഡിമോണിറ്റൈസേഷൻ വന്നപ്പോൾ ആളുകൾ തലചുറ്റി വീണു എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ അതിനെയും ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡിജിറ്റൽ ഇന്ത്യ വന്നപ്പോൾ നമ്മൾ അതിനെയും ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥ ആകുമ്പോൾ നമ്മൾ പിന്നെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യണം. നമ്മൾ ഡെഡ് എക്കണോമി എന്നടക്കം പറയുന്നൊരു ഒരു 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 ഗതികെട്ട പ്രതിപക്ഷവും അതേപോലെ തന്നെ ഒരു അന്തരീക്ഷമുള്ള രാജ്യത്ത് തന്നെ ഇന്ന് വളരെയധികം വളരെയധികം സെൻസിബിൾ ആയിട്ടുള്ളൊരു വീഡിയോ കിറ്റെക്സിൻ്റെ സാബു എം ജേക്കബ് സാർ പറഞ്ഞ ആ വീഡിയോ, അദ്ദേഹം അദ്ദേഹത്തിന് എങ്ങനെ വേണമെങ്കിൽ ചാപ്പ അടിച്ചോളി, പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ കമ്പനിയെക്കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ടാരിഫ് ചുമത്തലിലൂടെ ട്രംപ് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രംപിനെ നമ്മൾ നന്ദി പറയാണ് വേണ്ടത്. കാരണം നമുക്ക് വലിയൊരു മാർക്കറ്റ് ഓപ്പൺ ആക്കി വന്നിരിക്കുകയാണ്. നമ്മളെപ്പോഴും അമേരിക്കൻ മാർക്കറ്റിൽ മാത്രമായിരുന്നു നമ്മുടെ ഡിപ്പെൻഡൻസി. നമ്മുടെ അടിമത്തം എന്ന് പറയുന്നത് അമേരിക്കയിലോട്ട് നോക്കി വെസ്റ്റേൺ വെസ്റ്റേൺ സിസ്റ്റം എന്താണോ പറയുന്നത് അതിനുപോലെ തലകുലുക്കേണ്ട ഒരു സിസ്റ്റമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കൊരു മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിലൂടെ രണ്ടായിരത്തോളം സ്റ്റോറുകളാണ് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് മൂന്നിരട്ടി ലാഭം വരെ ഉണ്ടാക്കാം. അതായത് അമേരിക്കയ്ക്ക് കയറ്റിയേക്കണേക്കാട്ടിലും കൂടുതൽ മൂന്നിരട്ടി ലാഭം ഉണ്ടാക്കാം. അദ്ദേഹത്തിന് ആദ്യം കിട്ടിയ ലാഭം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് തെലുങ്കാന, കേരളത്തിലില്ലാണ്ട് തെലുങ്കാനയിൽ അദ്ദേഹത്തിന് യൂണിറ്റ് തുടങ്ങാൻ പറ്റി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനിയിപ്പോൾ സെക്കൻഡ് ഫേസിൽ തുടങ്ങുന്ന വാറങ്കലിലെ യൂണിറ്റിൽ യൂണിറ്റ് എല്ലാം കൂടി കൂട്ടിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഒരു വലിയ പ്രൊഡക്ഷൻ സ്കെയിൽ വരാൻ പോകുന്നുണ്ട്. അതിനനുസരിച്ച് അദ്ദേഹത്തിന് മൂന്നിരട്ടി ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഏറ്റവും വലിയ സംരംഭകനായിട്ടുള്ള ഒരുപാട് കാലത്തെ സംരംഭ എക്സ്പീരിയൻസ് ഉള്ള പരിചയമുള്ള കിറ്റെക്സ് സാബു എം ജേക്കബ് സാർ പറയുമ്പോൾ പലർക്കും ചിലപ്പോൾ അദ്ദേഹവും ഇപ്പോൾ ക്രിസംഖ്യയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാപ്പേടിയോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു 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 തൃപ്തി വരുത്താന്നല്ലാണ്ട് സത്യം വളരെയധികം കൃത്യമാണ്. അതായത് ഇന്ത്യൻ മാർക്കറ്റ്, അതേപോലെ തന്നെ നമ്മളിനി ഓപ്ഷൻ, അതായത് റഷ്യ, ഇപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന പോലെ, അമേരിക്ക അല്ലാണ്ട് റഷ്യയിൽ നിന്ന് വാങ്ങുന്ന പോലെ ഓരോ കാര്യത്തിനും അതേപോലെ ഓപ്ഷണലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ബ്രിക്സ് പോലത്തുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ കൂടി കൂടി വരും. അതേപോലെ തന്നെ അമേരിക്കയിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള അല്ലാതെ അമേരിക്കയോട് വിധേയത്വമില്ലാതെ, അമേരിക്കയിൽ മാത്രം ഡിപ്പെൻഡൻസി ഇല്ലാതെ നമുക്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ നമ്മുടെ ഒരു ഇൻട്രാക്ഷൻ വളർത്താനുള്ളൊരു സമയം കൂടിയാണ്, മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയം കൂടിയാണ്. അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ മൂന്നിരട്ടി ലാഭം കിറ്റെക്സിന് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ടാരിഫ് കൊണ്ട് അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്കത് ലാഭമായി, അത് നന്ദി നന്ദി പറയുന്നു ട്രംപിനോട് എന്നുണ്ടെങ്കിൽ മറ്റ് സംരംഭകരുടെയും ഏകദേശം ഇതേപോലത്തെ ഒരു റെസ്പോൺസ് തന്നെയായിരിക്കും. പുതിയ മാർക്കറ്റുകൾ ഓപ്പൺ ആവും, പുതിയ തര പുതിയ തരത്തിലുള്ള കച്ചവടങ്ങൾ, അതേപോലെ തന്നെ പ്രോഫിറ്റ് മാർജിൻസ് ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ചിന്തിക്കാൻ കഴിയണം. കാരണം ഇന്ത്യ വിരുദ്ധ എന്ന് പറയുന്നത് കുറേ പേർക്ക് മോദി വിരുദ്ധത, മോദി എന്ന് പ്രധാനമന്ത്രി അന്നോട്ട് ഇന്ത്യ വിരുദ്ധത കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ നല്ല കാര്യങ്ങളൊന്നും കാണാൻ കഴിയാത്തത്. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്, അത് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ മാറ്റാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ സംരംഭകരുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ കിറ്റെക്സ് സാബു എം ജേക്കബ് സാറ് പറഞ്ഞത് വളരെയധികം നല്ലൊരു കാര്യമാണ്. കാരണം അത് അതാണ് നമ്മുടെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അത് അത് തന്നെയായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള പാതയും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.